ഒരു കാലത്ത് കെ സുധാകരന്റെ അടുത്ത വിശ്വസ്തന്മാരിലൊരാളായിരുന്നു പ്രശാന്ത് ബാബു. ഇടക്കാലത്ത് കെ സുധാകരനുമായി തെറ്റിപ്പിരിഞ്ഞെങ്കിലും ഇപ്പോഴും പ്രശാന്ത് ബാബു കോൺഗ്രസുകാരനായി തന്നെ തുടരുകയാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രശാന്ത് ബാബുവിന്റെ ഇപ്പോഴത്തെ ഈ വിവാദ വെളിപ്പെടുത്തൽ ഏറെ ഗൗരവമുള്ളതാവുന്നത്. പാർട്ടി കോൺഗ്രസിൽ പങ്കെടുത്ത് രാജധാനി എക്സ്പ്രസിൽ തിരികെ വരവെ തൊണ്ണൂറ്റഞ്ച് ഏപ്രിൽ പന്ത്രണ്ടിന് ആന്ധ്രയിലെ കിരാല സ്റ്റേഷനിൽ വെച്ചാണ് ഇ പി ജയരാജന് വെടിയേറ്റത്. കെ സുധാകരനും എം വി രാഘവനും സംഭവത്തിൽ പങ്കുണ്ടെന്ന ആരോപണം അന്ന് ഏറെ രാഷ്ട്രീയ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. പതിനേഴ് വർഷങ്ങൾക്ക് ശേഷമാണ് കെ സുധാകരന്റെ അടുത്ത വിശ്വസ്തനും കണ്ണൂർ ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയുമായ പ്രശാന്ത് ബാബു ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട ഗുരുതര ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരിക്കുന്നത്.
പയ്യന്നൂർ ചെയ്തിട്ട് ചെയ്തിട്ടല്ലേ ഈ അതൊന്ന് കോംപ്രമൈസ് നമ്മളെ നമ്മളെ പോലുള്ള കോൺഗ്രസ് ആക്രമിക്കുന്ന
കെ സുധാകരന്റെ കണ്ണൂർ നടാലിലെ വീട്ടിൽ വെച്ചാണ് ഗൂഢാലോചന നടന്നതെന്നും സുധാകരനൊപ്പം സി എം പി നേതാവ് അഡ്വക്കേറ്റ് ടി പി ഹരീന്ദ്രനും സുധാകരന്റെ സെക്രട്ടറിയും ഗൂഢാലോചനയിൽ പങ്കാളികളായെന്നുമാണ് പ്രശാന്തിന്റെ വെളിപ്പെടുത്തൽ.
ഇ പിനെ പോലെ ഒരാളെ ചെയ്താൽ ഇവരെന്തെല്ലാം നടക്കും. അപ്പോൾ അത് കവർ ചെയ്യുക, അത് അരിയാട്ടിൽ ഇവരും കൂടിയിട്ടാന്ന് പറയുന്നത് ഭയങ്കര ആക്രമണം നടക്കും. അപ്പോൾ അതിനെ മുളയിൽ തന്നെ അടിച്ച് ശരിയായി കളയണം. അതിന് നമ്മുടെ ജില്ലേൻ്റെ പല ഭാഗത്തും അല്ലാതെ നമ്മളെ കാര്യമായ ഇയാളെ കാര്യം എന്ന് പറഞ്ഞാൽ ഇയാളുമായിട്ട് അങ്ങനെ ബന്ധമുള്ള ആൾക്കാരാണ്.
ആന്ധ്രയിലെ കോൺഗ്രസ് സർക്കാരിനെ സ്വാധീനിച്ച് സുധാകരൻ കേസിൽ നിന്ന് രക്ഷപ്പെടുകയായിരുന്നുവെന്നും പ്രശാന്ത് ബാബു പറയുന്നു.
ചാടുന്നു
യഥാർത്ഥ പ്രതികളെ ഒഴിവാക്കി വ്യാജ പ്രതികളെയാണ് കേസുകളിൽ ഹാജരാക്കിയത്.
ചെയ്തത്.
സേവറി ഹോട്ടലിൽ നാണുവിനെ കൊലപ്പെടുത്തിയത് സുധാകരൻ ഏൽപ്പിച്ച വാടക കൊലയാളികളാണെന്നും പ്രശാന്ത് ബാബു വെളിപ്പെടുത്തുന്നു. എന്തായാലും ഈ വിവാദ വെളിപ്പെടുത്തലുകൾ വരും ദിവസങ്ങളിൽ കേരള രാഷ്ട്രീയത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുമെന്ന് ഉറപ്പാണ്. Sunil Isaac, India Vision, Kannur.